ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് ഒരു ഡള്ളായിട്ടും നിറയെ ബ്ലാക്ക് ഹെഡ്സ് ആയിട്ടും അതുപോലെ തന്നെ ഒരു നീറ്റ് അല്ലാതെ പോലെ ഇരിക്കുകയാണെങ്കിൽ ഒരു സെവൻ ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് വരുത്താൻ പറ്റുന്ന ഒരു കിടുക്കൻ സാധനമായിട്ട് നമ്മൾ കാണാൻ പോണത്. എന്താണെന്നറിയോ? ഒരു കിടിലൻ ഫേസ് പാക്ക്. ജസ്റ്റ് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉള്ളത്, നമ്മുടെ കിച്ചണിൽ തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബെനിഫിറ്റ് ബ്ലാക്ക് ഹെഡ്സ് വരില്ല കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ. രണ്ടാമത്തെ കാര്യം, സ്കിന്ന് കംപ്ലീറ്റ് നല്ല സ്മൂത്ത് ആയിട്ട് നല്ലൊരു നല്ലൊരു പേപ്പർ മാതിരി ക്ലീൻ ആവും. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, എന്തെങ്കിലും പാടോ അതുപോലെ തന്നെ നമുക്കൊരു ഡൾനെസ് ഉണ്ടെങ്കിൽ അത് പറ പറക്കും. പിന്നെ നാലാമത്തെ കാര്യം, നിങ്ങൾക്ക് മാറാണ്ട് കിടക്കുന്ന കറുത്ത കുത്തുകളുണ്ടല്ലോ അത് മാറ്റും. അപ്പൊ പെട്ടെന്ന് തന്നെ നോക്കിയാലോ, പൈസ ചെലവൊന്നുമില്ല, സീറോ കോസ്റ്റ് ആണ്. വീട്ടിന്റെ അടുക്കളയിൽ പോവുക, അരയ്ക്ക ഇടാ, പോവാ, നമുക്ക് നോക്കാം.
ഇന്നത്തെ നമ്മുടെ മെയിൻ ഐറ്റം തക്കാളി, അതുപോലെ തന്നെ റൈസ്. ഇത് രണ്ടും ആട്ടോ വേണ്ടത്. തക്കാളി നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്, സ്കിന്നിലെ ഡൾനെസ്, കരിവാളിപ്പ് ഇതെല്ലാം നന്നായിട്ട് മാറ്റും. റൈസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്കൊരു ചെറുപ്പം കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യും. ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ആവശ്യം, ഞാനൊരു തക്കാളിയും പിന്നെ ഒരു മൂന്ന് നാല് സ്പൂൺ ബ്രൗൺ റൈസ് ആണ് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം, വൈറ്റ് റൈസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. രണ്ടും കൂടി നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് ആക്കി എടുക്കുക. ഇത് നമുക്കൊരു മൂന്നാല് ദിവസത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. പക്ഷെ എപ്പോഴും ഞാൻ പറയുന്നത് ഫ്രഷ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്, അത് നമ്മുടെ ഇഷ്ടമാട്ടോ. അപ്പൊ നമുക്ക് മടിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്നാല് ദിവസത്തേക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാം. പിന്നെ ഇതൊരു നന്നായിട്ട് ഇരുന്ന് ഉറയ്ക്കും ഫ്രിഡ്ജിലിരുന്ന്. അപ്പൊ വേറെ വെള്ളമൊക്കെ ചേർത്ത് ഡയലൂട്ട് ചെയ്യേണ്ടി വരും. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മുതൽ. രണ്ട് ഇൻഗ്രീഡിയൻ്റേ ഉള്ളൂ. ഇത് നമുക്കൊരു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഫോർ ഡേയ്സ് വരെയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഇതൊരു പാറക്കല്ല് പോലെയാവും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നാല് ദിവസത്തേക്കുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്യാം. എപ്പോഴും ഞാൻ പറയുന്നു, ബെസ്റ്റ് ഏറ്റവും നല്ല ഓപ്ഷൻ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഞാനടക്കം മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പ്രിപ്പയർ ചെയ്ത് രണ്ട് മൂന്ന് മൂന്നാലും ഒരു ദിവസത്തേക്കൊക്കെ വെക്കാം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാം. നല്ല രീതിക്ക് തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കുറയും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ടോട്ടലായിട്ട് നല്ല ക്ലിയർ ആവും. ടൊ ടൊമാറ്റോ ഉണ്ടല്ലോ, അതൊരു അത്ഭുത ജീവിയാണ്, അത്ഭുത വസ്തുവാണ്. കാരണം നമ്മുടെ സ്കിന്നിൽ മാജിക് കാണിക്കും ടൊമാറ്റോ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ. ഞാൻ എപ്പോഴും പറയാറുണ്ട് അത്, എന്നാലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കേട്ടോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാ. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. റൈസ് സ്കിന്ന് നല്ലോണം ബ്രൈറ്റൻ, അതുപോലെ ആൻറ്റി ഏജിങ് ഒക്കെ ഇതിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ റൈസ് ഏത് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ വീട്ടിലിവിടെ എന്നും ബ്രൗൺ റൈസ് ആയതുകൊണ്ടാണ് ഇതൊരു റെഡ് കളറായിട്ടിരിക്കുന്നത്, ബ്രൗൺ റൈസിൻ്റെ കളറ്. ഞാൻ നെക്കിലിടണില്ല കേട്ടോ, എൻ്റെ ടീഷർട്ട് കേടാവും, അതുകൊണ്ട് നെക്കിലിടണില്ല. ഈ ടീഷർട്ടല്ല വീട്ടിലിട്ടിറങ്ങുന്നത്, ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തിട്ട് ടീഷർട്ടാണ്. വെറുതെ ഒരു ടീഷർട്ട് കേടാക്കണ്ടേ, അത് ഞാൻ ഇടണില്ല. നിങ്ങൾ ഇടണം കേട്ടോ. സ്വന്തമായിട്ട് ഉണ്ടാക്കി ഇടുമ്പോൾ ഞാൻ നെക്കിലും ഇവിടം വരെ ഇടാറുണ്ട്. ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, ടീഷർട്ട് മഴക്കാലൊക്കെയല്ല ഉണങ്ങി കിട്ടുന്നില്ല, അതാണ്. അപ്പോൾ ദേ, കഴിഞ്ഞു പണി കഴിഞ്ഞു. ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെറിയൊരു പണി, അത്രേ ഉള്ളൂ. അന്നേരം നമുക്ക് രണ്ട് റീൽ കാണാം, അല്ലെങ്കിൽ രണ്ട് ബുക്ക് വായിക്കാം, അല്ലെങ്കിൽ ആ സമയം നമുക്ക് എന്തെങ്കിലും അടുക്കളയിൽ പണിയെടുക്കാം. ഓക്കെ, കുട്ടീനെ നോക്കാം, കുട്ടിക്ക് ചോറ് കൊടുക്കാം, അതൊക്കെ ചെയ്യാം. ഉണങ്ങിയിട്ട് വരാം. തടാ.
ഇത് ഉണങ്ങാനുള്ളൊരു സമയം മാത്രമേ നമുക്കൊരു പണിയായിട്ടുള്ളൂ. ബാക്കിയൊക്കെ സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല റിസൾട്ട് ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ടൊരു സെവൻ ഡേയ്സ് ചെയ്യൂട്ടോ. നല്ല രീതിക്ക് തന്നെ ഫേസ് നല്ലൊരു ഗ്ലോയിങ്, അതുപോലെ തന്നെ ഫേസിലെ ഡാർക്ക് സ്പോട്ട് നന്നായിട്ട് ലൈറ്റൻ ആവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് പെട്ടെന്നൊന്ന് ഒന്ന് യൂത്ത്ഫുള്ളായി ഒന്ന് ചെറുപ്പമായ മാതിരിയൊക്കെ തോന്നിക്കും. നല്ലൊരു കൂട്ടാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലിപ്പോ വേറെ മോര്, തൈര്, പാല് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പൊ അതൊക്കെ അലർജി ഉള്ളവർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ അതേ ഉണങ്ങിയിട്ട് നന്നായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് തന്നെയാണ് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിനൊരു കഴുകി എന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ചെറിയൊരു ബ്രൈറ്റ്നെസ്സും ഡൾനെസ് ഒക്കെ ഒന്ന് മാറിയ മാതിരി ബ്രൈറ്റ്നെസ് കിട്ടിയ മാതിരിയൊക്കെ തോന്നും. നല്ല സ്മൂത്ത് ആവും, സ്കിന്ന് നല്ല ക്ലിയർ ആവും. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, പാടും കുരും ഒക്കെ ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാൻ പറ്റിയതാട്ടോ. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഫേസ് നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ്, അതുപോലെ തന്നെ നല്ല ക്ലിയർ ആവും, നല്ല ഗ്ലോ ആവും. ഫേസിൽ എന്തെങ്കിലുമൊക്കെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അത് മാറും. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എക്സ്പീരിയൻസ് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സിമ്പിൾ അല്ല, വളരെ സിമ്പിൾ ആണ്. ഒരു സെവൻ ഡേയ്സ് അടുപ്പിച്ച് ചെയ്യാം കേട്ടോ. ഫേസിലെ മാർക്കുള്ളവരും ഡൾനെസ് ഉള്ളവരും പിന്നെ ഫേസ് മൊത്തത്തിലൊരു കാണുമ്പോ ഒരു ഒരു മെനകെട്ട പോലെ തോന്നില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്ക് നല്ലോണം വർക്കായിട്ടുണ്ടായിരുന്നു. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.